കടവനാട് മുഹമ്മദ് ചരിത്രത്തെ വസ്തുതാപരമായി സമീപിച്ച വ്യക്തിത്വമെന്ന് ഡോക്ടർ ശശി തരൂർ എം പി. പ്രഥമ പ്രൊഫസർ കടവനാട് മുഹമ്മദ് മെമ്മോറിയൽ പുരസ്കാരം സ്വീകരിച്ച് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. ചരിത്രത്തെ വളച്ചൊടിക്കുന്ന കാലത്ത് ചരിത്രത്തെ വസ്തുതാപരമായി സമീപിച്ച എഴുത്തുകാരനും അധ്യാപകനും ചിന്തകനുമായിരുന്നു പ്രൊഫസർ കടവനാട് മുഹമ്മദ് എന്ന് ഡോക്ടർ ശശി തരൂർ എം പി പറഞ്ഞു. വിദ്യാഭ്യാസ വിചക്ഷണനും ചരിത്രകാരനും എം ഇ എസ് സംസ്ഥാന ജനറൽ സെക്രട്ടറിയുമായിരുന്ന പ്രൊഫസർ കടവനാട് മുഹമ്മദിന്റെ സ്മരണാർത്ഥം ഏർപ്പെടുത്തിയ പ്രഥമ പ്രൊഫസർ കടവനാട് മുഹമ്മദ് മെമ്മോറിയൽ പുരസ്കാരം സ്വീകരിച്ച് സംസാരിക്കുകയായിരുന്നു ഡോക്ടർ ശശി തരൂർ എം പി. രാഷ്ട്രീയ സാമൂഹ്യ കാഴ്ചപ്പാടുകളിൽ സമാന ചിന്താഗതിയായിരുന്നു തനിക്കും കടവനാട് മുഹമ്മദിനുമുണ്ടായിരുന്നത്. എഴുത്തിലും അധ്യാപനത്തിലും മുഴുകിയിരുന്ന ഒരാൾ എങ്ങനെ പൊതുപ്രവർത്തന രംഗത്ത് സാധാരണക്കാർക്കൊപ്പം പ്രവർത്തിക്കുന്നതെന്നതിന് മാതൃകയായിരുന്നു കടവനാട് മുഹമ്മദ്. മതസൗഹാർദ്ദമെന്നത് വെറും മുദ്രാവാക്യമല്ലെന്നും അത് അനുഭവത്തിലൂടെ തെളിയിക്കുന്നവരാണ് കേരള ജനതയെന്നും ശശി തരൂർ കൂട്ടിച്ചേർത്തു.
അദ്ദേഹത്തിൻ്റെ സാന്നിധ്യത്തിൽ ഈ കോളേജിൽ പ്രഭാഷണം ചെയ്യണമെന്ന് ആവശ്യപ്പെട്ടിട്ടുണ്ടെന്നാണ് അവർ പറഞ്ഞത്. ഞാൻ പറയുന്നത് എനിക്ക് ഒരൊറ്റ ദുഃഖമുള്ളത്, ഞാനിപ്പോൾ എത്തി, പക്ഷെ അദ്ദേഹത്തിൻ്റെ സാന്നിധ്യമില്ല, അദ്ദേഹത്തിൻ്റെ ഓർമ്മ ആണ് നമ്മളെല്ലാവരുടെയും മനസ്സിലും ഉള്ളത്. പക്ഷേ അദ്ദേഹത്തിന് ഒരു ചെറിയൊരു ട്രിബ്യൂട്ടായിട്ടാണ് ഞാൻ ഇവിടെ നിന്നിട്ട് സംസാരിക്കുന്നത്. ഒരു സങ്കടകാര്യമാണ് അദ്ദേഹം നമ്മളെല്ലാവരും വിട്ടുപോയിരുന്നത്. പക്ഷേ ഇന്ന് അദ്ദേഹത്തെക്കുറിച്ച് കേൾക്കുമ്പോൾ ശ്രീ ലീലാകൃഷ്ണൻ പറഞ്ഞ പോലെ ഇങ്ങനൊരു മനുഷ്യൻ ഒരിക്കലും മരിച്ചുപോയി എന്ന് പറയാൻ സാധിക്കില്ല. അദ്ദേഹം ജീവിച്ചിരിക്കുന്നുണ്ട് നിങ്ങളെല്ലാവരുടെയും മനസ്സിലും ഹൃദയത്തിലും ഇന്ന് മുതൽക്ക് എന്ത് ചെയ്യും. ഞാൻ പല കാര്യങ്ങളും പറയാൻ കുറിച്ച് ചിന്തിക്കുകയായിരുന്നു. നമുക്ക് പ്രത്യേകിച്ചൊരു സന്തോഷം തോന്നാനുള്ളത് കേരളത്തിൽ ഇത് കിട്ടുമ്പോൾ എനിക്ക് നമ്മുടെ എല്ലാ സമുദായത്തിൻ്റെ സ്നേഹിച്ചിരിക്കുന്ന അടുപ്പത്തെ ബന്ധമാണ് എനിക്ക് പ്രധാനപ്പെട്ട മനസ്സിലുള്ളത്.
പാണക്കാട് സാദിഖ് അലി ശിഹാബ് തങ്ങൾ പുരസ്കാരം സമർപ്പിച്ചു. ഫാസിസ്റ്റ് വിരുദ്ധ പോരാട്ടത്തിന് മുന്നിൽ നിന്ന് നേതൃത്വം നൽകുന്ന ശശി തരൂരിന്റെ സംഭാവനകൾ കേരളത്തിന് അഭിമാനമാണെന്നും മതേതര നിലപാടിൽ ഉറച്ചു നിൽക്കുന്ന തരൂരിന് നൽകുന്ന അവാർഡ് സ്വന്തം കുടുംബാംഗത്തിന് നൽകുന്ന ചാരിതാർത്ഥ്യമാണെന്നും സാദിഖ് അലി തങ്ങൾ പറഞ്ഞു.
ഡോക്ടർ ശശി തരൂരിനെ കുറിച്ചും അദ്ദേഹത്തിന് നൽകുന്ന അവാർഡിൻ്റെ മേന്മയെക്കുറിച്ചും അതുപോലെ നമ്മളിവിടെ ആരുടെ പേരിലാണോ അവാർഡ്, കടവനാട് മുഹമ്മദ് മെമ്മോറിയൽ അവാർഡ്, മുഹമ്മദ് സാഹിബിനെ കുറിച്ചൊക്കെ ആധികാരികമായിട്ട് തന്നെ ഇവിടെ പറയുകയുണ്ടായി.
ഡോക്ടർ ശശി തരൂരിന് ഇത് ലഭിക്കുമ്പോൾ എനിക്ക് എൻ്റെ കുടുംബത്തിലെ ഒരു അംഗത്തിന് അവാർഡ് ലഭിക്കുന്ന ആ ഒരു ചാരിതാർത്ഥ്യമാണ് ഉള്ളത്. എം ഇ എസിൻ്റെ കോളേജിലെ ആളുകൾ എന്നെ ഒന്ന് ക്ഷണിച്ചപ്പോൾ ആർക്കാണ് അവാർഡ് എന്ന് ചോദിച്ചപ്പോൾ തരൂർജിക്കാണ് എന്ന് അവർ പറഞ്ഞു. തങ്ങൾ വരണം എന്നെന്നോട് ആവശ്യപ്പെട്ടു. ഞാൻ പറഞ്ഞു, വളരെ സന്തോഷമുള്ള കാര്യമാണ്, തരൂർ സാറിന് ഒരു അവാർഡ് കൊടുക്കാൻ കഴിയുക എന്നുള്ളത് അത് എനിക്ക് വളരെ ചാരിതാർത്ഥ്യമുള്ള അഭിമാനമായ ഒരു കാര്യമാണ്. അപ്പോൾ അതുകൊണ്ട് തീർച്ചയായിട്ടും ഞാൻ വരും എന്ന് അവരോട് പറയുകയുണ്ടായി.
M E S vice chairman T M Zakir Hussain അധ്യക്ഷത വഹിച്ചു. ആലങ്കോട് ലീലാകൃഷ്ണൻ മുഖ്യ അനുസ്മരണ പ്രഭാഷണം നടത്തി. നോർക്ക Roots vice chairman P Sreeramakrishnan, C Haridas, P Surendran, Ashraf Kokkur, P T Ajay Mohan, K P Noushad Ali, Ajith Koladi, M Jayaraj, advocate E Sindhu തുടങ്ങിയവർ പങ്കെടുത്ത് സംസാരിച്ചു. എം ഇ എസ് സംസ്ഥാന ട്രഷറർ ഒ സി സലാഹുദ്ദീൻ സ്വാഗതവും M E S Ponnani college secretary professor Muhammad Zakir Khadiri നന്ദിയും പറഞ്ഞു. P H T news, Ponnani.
ആചാരങ്ങളും ആഘോഷങ്ങളും പലപ്പോഴും പലതാണ്. അതുപോലെ തന്നെയാണ് നമ്മൾ അണിയുന്ന ആഭരണങ്ങളും. ജീവിതത്തിലെ ഓരോ നിമിഷങ്ങളും അവിസ്മരണീയമാക്കുന്നു Azad gold and diamonds. Azad gold and diamonds, Thazhepalam, Tirur.